ഇരുപത് വർഷത്തെ സേവന പാരമ്പര്യമുള്ള ആര്യ കോളേജിൽ നൂറ് ശതമാനം ജോലി ഉറപ്പോടെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Arya College, New Bus Stand, Nilambur. AIMS Academy, opposite Baby Memorial Hospital, C D Tower, ground floor, Calicut.
പാണ്ടിക്കാട് മാലിന്യശേഖരണ കേന്ദ്രത്തിൽ വൻ തീപിടുത്തം. ഗ്രാമപഞ്ചായത്തിന്റെ ഉടമസ്ഥതയിലുള്ള മരാട്ടപ്പടിയിലെ മാലിന്യശേഖരണ കേന്ദ്രത്തിലാണ് തീപിടുത്തമുണ്ടായത്. ശനിയാഴ്ച രാത്രി ഏഴ് മണിയോടെയാണ് സംഭവം.
പാണ്ടിക്കാട് പഞ്ചായത്തിലെ ഹരിതകർമ്മസേന ശേഖരിക്കുന്ന മാലിന്യങ്ങൾ സംസ്കരണത്തിന് അയക്കാനായി തരംതിരിച്ച് ശേഖരിക്കുന്ന കേന്ദ്രമാണിത്. തിരുവാലിയിൽ നിന്നും അഞ്ചേരിയിൽ നിന്നും മൂന്ന് യൂണിറ്റ് അഗ്നിശമന സേന വാഹനങ്ങൾ എത്തിയാണ് തീ നിയന്ത്രണ വിധേയമാക്കിയത്. മണ്ണുമാന്തി യന്ത്രത്തിന്റെ സഹായത്തോടെ മണിക്കൂറുകൾ നീണ്ട പ്രയത്നത്തിനൊടുവിലാണ് അഗ്നിരക്ഷാസേനയ്ക്ക് തീയണക്കാൻ സാധിച്ചത്. തീപിടുത്തത്തിന്റെ കാരണം വ്യക്തമായിട്ടില്ല. തിരുവാലി അഗ്നിരക്ഷാ നിലയം assistant station officer V P Abdul നാസിറിന്റെയും grade assistant station officer K യൂസഫലിയുടെയും നേതൃത്വത്തിലുള്ള അഗ്നിരക്ഷാസേനയും ട്രോമാകെയർ പ്രവർത്തകരും നാട്ടുകാരും രക്ഷാദൌത്യത്തിൽ പങ്കാളികളായി. News bureau, Wandoor.
Real fruit power, real juices from Dabur.